السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله. أوصيكم عباد الله وإياي بتقوى الله. سبحانك اللهم وبحمدك تشريفا لعظمتك وتكريما لنفحات وجهك أجرني من خزيك ومن شر عبادك واضرب سرادقات حفظك علينا وأدخلنا في حفظ عنايتك وجعد علينا بخير منك يا أرحم الراحمين. ബഹുമാനമുള്ള സമദ് പൂക്കോട്ടൂർ സാഹിബ് അവർകളെ, സ്റ്റേജിൽ ഇരിക്കുന്ന മറ്റ് നേതാക്കളെ, എൻ്റെ പ്രിയങ്കരരായ നാട്ടുകാരായ സുഹൃത്തുക്കളും അല്ലാത്തവരുമായ സഹോദരങ്ങളെ, പ്രിയം നിറഞ്ഞ സഹോദരികളെ, ഈ സന്ദർഭത്തിൽ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഇരുത്തം ഒരുപാട് സാദാത്യങ്ങൾ, ആലിമീങ്ങൾ ഈ ആയിരങ്ങളെ അഭിസംബോധനം ചെയ്തുകൊണ്ടിവിടെ പലവിധ ഉത്ബോധനങ്ങളും നടത്തിയതിന് ശേഷം നാം ഏവരും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, ഞാനടക്കം ആത്മാർത്ഥമായി പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാരവത്തായ പ്രസംഗം മുന്നിലിരിക്കുമ്പോൾ എനിക്കെൻ്റെ നാട്ടുകാരോട് വിശേഷിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളൊരവസരമാണിത്. പക്ഷേ അതിലേക്കൊന്നും കടക്കാൻ ഈ സന്ദർഭത്തിൽ സമയമനുവദിക്കുന്നില്ല. എങ്കിലും ഈ വെസ്റ്റ് ബസാറിൽ വളർന്ന എനിക്ക് വെസ്റ്റ് ബസാറിനെ സംബന്ധിച്ചെങ്കിലും കുറച്ച് പറയാതെ, അതാണല്ലോ വെസ്റ്റ് ബസാറിൽ ദീർഘകാലം നിങ്ങളുടെ ഇടയിൽ ഇതിൻ്റെ പരിസരത്തുള്ള എല്ലാ നേതാക്കളും മൺമറഞ്ഞു പോയ പല ആളുകളും പല ആളുകളുമായി ദീർഘകാലം ഇവിടെ ഇടപഴകിയതിന് ശേഷം ഇവിടുത്തെ ദീനീ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായിക്കൊണ്ട് പ്രവർത്തിച്ചതിന് ശേഷം നാല് പതിറ്റാണ്ട് ഇവിടെ നിന്ന് വിട്ടുകൊണ്ട് ജീവിച്ച എനിക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ കേട്ടറിഞ്ഞത് ഒന്നും ചെയ്യാൻ സാധിക്കാതെ കുറേ ആയിരങ്ങൾ കാതം അപ്പുറത്ത് നിലകൊണ്ടുകൊണ്ട് കേൾക്കുകയല്ലാതെ യാതൊരു നിവൃത്തിയുമില്ലായിരുന്നു. ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കാൻ, ആദ്യമായി ഇത് സംഘടിപ്പിക്കാൻ വേണ്ടി വളരെയധികം വിഷമങ്ങൾ സഹിച്ചുകൊണ്ട് ഇത് ഈ രൂപത്തിലാക്കി തീർത്ത ഒരുപാട്, അതായത് നമ്മളെ തെന്നല മഹല്ലിലെ കാതിനാദരിക്കുക എന്ന നിലക്ക്, തെന്നല മഹല്ലെന്ന് പറഞ്ഞാൽ കറുത്താൽ മുതൽ നമ്മളുടെ പടിഞ്ഞാറേ പാടം, വടക്ക് ഭാഗം, അതാണ് തെന്നല മഹല്ല്. മണ്ണത്തനാത്ത് പടി മുതൽ തെക്കേ അറ്റത്തെ പാടം, അത് വരെയുള്ള സ്ഥലം അതായിരുന്നു ബഹുമാനപ്പെട്ട ഒ കെ അലി ഹസൻ മുസ്ലിയാർ ഗഫറല്ലാഹു ലനാ വലഹു വനവ്വറല്ലാഹു മർഖദ വഅലല്ലാഹു ദറജത ആമീൻ. മഹാനവർകളുടെ മഹല്ല് അതായിരുന്നു. ആ വിഷയത്തിലേക്ക് ഞാൻ കടന്നുകൊണ്ട്, അല്ലെങ്കിൽ തന്നെ ഞാൻ സംസാരിച്ചാൽ നീളും എന്ന ഭയത്തിൽ എനിക്ക് തന്നെ, പക്ഷേ എനിക്കവിടെ സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ആ നിലക്ക് നിർബന്ധിതാവസ്ഥയിലാണ് ഞാൻ. കാരണം ഇങ്ങനത്തെ ഒരു മഹാസമ്മേളനം, ആയിരങ്ങൾ പങ്കെടുത്ത ഒരു മഹാസമ്മേളനം ഇവിടെ വെച്ച് ഇപ്പോൾ ഉണ്ടാക്കാൻ, വെസ്റ്റ് ബസാറിൻ്റെ ഹൃദയഭാഗത്തുണ്ടാക്കാൻ ആദ്യമായി ഞാൻ ശ്രമിക്കുന്നത് ഈ ഭൂ ഭൂ ഉടമകളായ ബഹുമാനപ്പെട്ട കോയക്കുട്ടിക്കാക്ക കോലാത്തൊടി അവരെയാണ്. കാരണം അവരുടെ മക്കൾ അവരുടെ സ്ഥലം സൗകര്യപ്പെടുത്തിക്കൊണ്ട് ഈ വെസ്റ്റ് ബസാറിൽ മറ്റൊരു സ്ഥലം തന്നെ കിട്ടാൻ സാധ്യമല്ലാത്ത ചുറ്റുപാടിൽ ഈ അങ്ങാടിയിൽ തന്നെ ഇതിനു വേണ്ടി ഒരുപാട് നമ്മളെ സഹകരിച്ച് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ sunni യുവജന സംഘം ഉണ്ടാക്കിയത് ഞാൻ മുമ്പ് ഓർമ്മപ്പെടുത്തി. ആ സന്ദർഭത്തിൽ തന്നെ ഈ അങ്ങാടിയിൽ ആദ്യം സ്ഥലം തന്നതും ബഹുമാനപ്പെട്ട കോയ കോയക്കുട്ടിക്കാക്ക ഒഫറല്ലാഹുലനാ വലഹു അവരുടെ ആ പീടിക തിണ്ണ തിണ്ണയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഇവിടെ sunni യുവജന സംഘം ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവിടെ എന്തെങ്കിലും എഴുതി പറ്റിച്ച് തെക്ബീർ ജാഥ ഉണ്ടായത് എന്ന് തെക്ബീർ ജാഥ സംഘടിപ്പിച്ച് അതിന് നന്ദി പറയുമ്പോൾ മാത്രം കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നന്ദി പറയാനുള്ള, അതിന് പിന്നെ ശൈഖലി മുസ്ലിയാരാണത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് അയാളോട് ചോദിച്ചു വെക്കാനും പറയുന്ന യാതി വിവരക്കേടിൻ്റെ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടായെങ്കിൽ എന്ത് പറയാനാണ്?
ആ ശൈഖ് അലി മുസ്ലിയാർ ഇവിടെ ഉണ്ടാക്കിയ തക്ബീർ ജാഥയും ബഹുമാനപ്പെട്ട ഹൈദറൂസ് മുസ്ലിയാർ ആ വാളക്കുളത്തിൽ നിന്ന് നടന്ന് വന്നിട്ട് ഈ പീഡികത്തിണ്ടയിൽ അറുപത്തിയെട്ടിൽ അന്നൊക്കെ ഒരു പക്ഷേ ആ മറ്റു നിലക്ക് പ്രസംഗിക്കുന്നവർ ഒരു പക്ഷേ തുണിയെടുത്ത് നടക്കുന്നുണ്ടാവില്ല. അതേ കാല ആ അറുപത്തെട്ടിൽ ഞാൻ അവിടെ നിന്നിട്ട് ഇനി ഞാൻ പറഞ്ഞാൽ നീണ്ടു പോകുമെന്ന് ഭയന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല. എനിക്കിവിടെ പറയാനുള്ളത്, നിങ്ങളെല്ലാവരും അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ടാണ്. എൻ്റെ നാട്ടുകാരായ നിങ്ങളുടെ മുഖങ്ങളാണ് ഞാനീ കാണുന്ന അധിക മുഖങ്ങളും. ഈ തെന്നലയുടെ പല ഭാഗത്തുമുള്ള ആളുകൾ ഇവിടെ വന്നൊരുമിച്ച് കൂടിയതാണ്. വിശിഷ്യായി വെസ്റ്റ് ബസാറിൽ ഒന്നിനും നിവൃത്തിയില്ലാതെ ഇരുന്നിരുന്ന കുറേ ചെറുപ്പക്കാർ, യുവാക്കൾ. കാരണം ആ ഒരവസ്ഥയായിരുന്നു ഇവിടെ. അങ്ങനത്തെ ഒരടിച്ചമർത്തലും, ഞാൻ ആ കഥയിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടത്തെ തെന്നലയെ സംബന്ധിച്ചിടത്തോളമുള്ള ആ സമസ്ത കേരള ഇസ്ലാമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ ആ മഹത്തായ നേതൃത്വത്തിൻ്റെ കാൽപ്പാടുകൾ ഈ തെന്നലയിൽ എന്ന് വരാൻ തുടങ്ങി, എന്നാണോ അതിവിടെ ഉണ്ടായത് എന്നതെല്ലാം ഇന്ന് ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള, ഇതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആ സപ്ലിമെൻറ്റിലും സ്പെഷ്യൽ പതിപ്പിലുമെല്ലാം നോക്കിയാൽ നമുക്ക് വായിക്കാൻ അധികം ആളുകൾക്കും അത് കിട്ടിയൊന്ന് വായിച്ച് ഛർദ്ദിക്കുക നമ്മളുടെ തെന്നലയുടെ അവസ്ഥ എന്തായിരുന്നു എന്ന്. തെന്നലയിൽ അഞ്ച് മദ്രസകൾ ഇവിടെ ഇപ്പോൾ നിലവിൽ അഞ്ച് മദ്രസകൾ നിലവിലുണ്ടെങ്കിൽ ആ മദ്രസയെല്ലാം അംഗീകരിച്ച ഡേറ്റുകൾ, ആ കാലങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചാൽ തന്നെ അറിയാം. ഇവിടെ നമ്മളുടെ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ നവറല്ലാഹു മർഖദ വഅലല്ലാഹു ദറജത്തുഹു വനഫഅനാ ബിഹി, ആ മമ്പുറം തങ്ങളുടെ അതേ കാലത്ത് തന്നെയാണ് നമ്മളുടെ കോട്ടേരി പാപ്പ ഇവിടെ ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ ബന്ധത്തിൽ കൂടി തന്നെയാണ് മമ്പുറം തങ്ങളുടെ നമ്മളുടെ നാടുമായുള്ള ബന്ധവും. അങ്ങനെ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതാക്കൾ ഇവിടെ വന്നതും ഇവിടെ നടന്നുകൊണ്ടിരുന്ന രൂപങ്ങളും അതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ മദ്രസകൾ നമ്മൾ ചിന്തിച്ചാൽ നാൽപ്പത്തൊമ്പതിൽ തന്നെ ഇവിടെ ആലുങ്ങൽ ദാറുസലാം മദ്രസ അൻപത്തിനാലിൽ, അതായത് വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടായതിൻ്റെ ഉടനെ തന്നെ അൻപത്തിനാലിൽ എൺപത്തി എട്ടാമത്തെ മദ്രസയായി അംഗീകരിച്ച ഒന്നാമത്തെ മദ്രസ. ഖുവ്വത്തുൽ ഇസ്ലാം തറയിൽ എഴുന്നൂറ്റി അറുപത്തി ഏഴാം നമ്പറായിക്കൊണ്ട് ആ മദ്രസ പിന്നീട് അംഗീകരിക്കുന്നു.
പിന്നെ ദാറുസലാം സെക്കൻഡറി കുന്നാൾ മദ്രസ അറുപത്തി അഞ്ചിൽ ആയിരത്തി നാനൂറ്റി രണ്ടാം നമ്പറായി അംഗീകരിക്കുന്നു. പിന്നെ തെന്നല മദ്രസത്തുൽ ഇസ്ആദ് വെസ്റ്റ് ബസാറിലെ നമ്മളുടെ ഈ മദ്രസത്തുൽ ഇസ്ആദ് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ നേരെ വന്നുകൊണ്ട് ഇസ്ആദാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞ് പേര് ഇസ്ആദ് എന്ന് നൽകിക്കൊണ്ട് മദ്രസത്തുൽ ഇസ്ആദ് ഉദ്ഘാടനം ചെയ്ത ഈ മഹത്തായ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മൂവായിരത്തഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പറായി അംഗീകരിച്ചൊരു മദ്രസയാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരുപാട് പുരോഗമനങ്ങളും ബിൽഡിങ് ഉണ്ടാക്കലും മറ്റുമെല്ലാം പിന്നീടുണ്ടായിട്ടുണ്ട്. ശരിയാണ്, അതെല്ലാം ഈ തെന്നല വെസ്റ്റ് ബസാറിലെ ആളുകൾ തന്നെയാണ്. ആ തെന്നല വെസ്റ്റ് ബസാറിൽ ഈ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പറായ മദ്രസ നമ്പറായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയാണ്. ആ മദ്രസ പിന്നെ എന്തിനാണ് അധികം പറയേണ്ടതില്ല, ഈ ദുർ നിർഭാഗ്യകരമായ ആ ഭിന്നിപ്പുണ്ടായതിൻ്റെ ശേഷം തൊണ്ണൂറിൽ ഞാനൊരു ചുരുക്കി അതിൻ്റെ ചരിത്രം പറയുകയാണ് മനസ്സിലാക്കാൻ. കാരണം മദ്രസയിൽ പഠിപ്പിക്കുന്ന ആ കുട്ടികളെ ഏത് രൂപത്തിലാണ് പഠിപ്പിച്ചുകൊണ്ട് ആ കുട്ടികൾ ഇമ്മാൻ്റെയും ബാപ്പാൻ്റെയും എത്തുമെന്ന് പറയുന്നത് എന്നെല്ലാം നമുക്കിവിടെ വ്യക്തമായി അറിയാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അവർ പഠിപ്പിക്കുന്ന പാഠങ്ങളെന്ത്, ആരെ ബഹുമാനിക്കണം, ആരെ നിന്ദിക്കണം, സമസ്തയുടെ നേതാക്കളെ നിന്ദിക്കാൻ വേണ്ടി വരെ പഠിപ്പിക്കുന്ന പാഠം പഠിപ്പിച്ച ആ കുട്ടി രക്ഷിതാവിനോട് വന്ന് പറഞ്ഞത് നേരിട്ട് എന്നോട് പറഞ്ഞതുണ്ട്, അവരെ നിസ്സാരമാക്കിക്കൊണ്ട്. അങ്ങനെയല്ലേ അവരെ സ്വഭാവം ആ രൂപത്തിലാവുമ്പോൾ അങ്ങനെയാണല്ലോ. കാരണം കുരുത്തക്കേടിൻ്റെ അഹ്ലുകാർ എന്ന് പറഞ്ഞാൽ അതാണല്ലോ. കുരുത്തക്കേടിൻ്റെ അഹ്ലുകാരായ ഒരു വിഭാഗം ആളുകളെ പഠിപ്പിക്കാൻ വേണ്ടി നിശ്ചയിച്ചുകൊണ്ട് അങ്ങനെ പഠിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന കുരുത്തക്കേടുകളൊക്കെയാണ്. അതുകൊണ്ട് വളരെയധികം നിർഭ ചുറ്റുപാട് വളരെ മോശമായിക്കൊണ്ട് ബുദ്ധിമുട്ടായിക്കൊണ്ട് ഇവിടുത്തെ പരിസരത്തിലെ ആളുകൾ നിൽക്കുന്നുണ്ട്. അത് തന്നെ ആയിരക്കണക്കിന്, അതായത് ഭൂരിപക്ഷം വീടുകളും ആ വീടുകളിലുള്ള ആളുകളും നിൽക്കുന്നുണ്ട് എന്നത് മനസ്സിലാക്കാനെങ്കിലും എൻ്റെ ബഹുമാനപ്പെട്ട കുടുംബ ബന്ധുമിത്രാദികൾക്ക് ഇവിടെ ചുറ്റുപാടിലുള്ളവർക്ക് സാധിക്കണമെന്ന് വിനയത്തോടുകൂടെ അപേക്ഷിക്കുകയാണ്. ഞാൻ വിനയത്തോടുകൂടെ മാത്രമാണ് പറയുന്നത്. നിങ്ങൾ വിനയത്തോടുകൂടെ ചിന്തിച്ചുകൊണ്ട് പെരുമാറണം എങ്ങനെയായിരുന്നു എന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബഹുമാനപ്പെട്ട അരിമ്പറ മൂസ ഹാജി, അള്ളാഹു തആല അവരുടെ ആഹാരം നന്നായി കൊടുക്കുമാറാവട്ടെ, അവർ മരിച്ച സന്ദർഭത്തിൽ അതിൻ്റെ അനുശോചനമെന്ന നിലക്ക് ഇവിടെ പള്ളിയിൽ ജുമാക്ക് കൂടിയ ആളുകളെ കൊണ്ടൊക്കെ ഒരു ബുക്കിൽ ഒപ്പിടിച്ച്. നോക്കണം, വഞ്ചനയില്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. ഒരു ബുക്കിൽ ഒപ്പിടിച്ചതാണ്, തൊണ്ണൂറിലാണത്.
ആ ബുക്കിലെ ഒപ്പിടിച്ചതിൻ്റെ താഴെ എഴുതി മദ്രസത്തുൽ ഇസ്ആദിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഈ ജനറൽ ബോഡി ഏതാ? ആ ജുമാക്ക് വന്ന ആൾക്കാരൊക്കെ എല്ലാവരും കണ്ട് ഒപ്പിട്ടിട്ട് ആ ബുക്കിൻ്റെ താഴെയൊക്കെ ഞാൻ കണ്ടതാണ്, അതുകൊണ്ടാണ് ആ പറയുന്നത്. അങ്ങനെ ആ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കൽ എന്തായി? പാഠപുസ്തകം മാറ്റലായി. ഇതാണിവിടെ ചെയ്ത വഞ്ചന, ആദ്യത്തെ വഞ്ചന അതാണ്. ആ സന്ദർഭത്തിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഗൾഫിൽ പോയിരുന്ന എൻ്റെ ബഹുമാനപ്പെട്ട കുഞ്ഞ് തോണ്ടാലി കുഞ്ഞായ മുസ്ലിയാർ ഗഫറല്ലാഹു ലനാ വലഹു, കാട്ടു ബീരാ മുസ്ലിയാർ, ആ ഞാൻ അടക്കമുള്ള ആളുകളൊക്കെ ഗൾഫിലാണ്. ഈ അവസരത്തിലാണ് ഈ പണി ചെയ്യുന്നത്. അങ്ങനെ ആ മദ്രസത്തുൽ ഇസ്ആദിൻ്റെ പുരോഗതിക്ക് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു എന്ന് എഴുതി അതിൻ്റെ ചോട്ട് ഒപ്പിട്ട് അനുശോചന സമ്മേളന ജനറൽ ബോഡിയാണ്. ആ ബുക്ക് കൊണ്ടാണ് പിന്നെ നടക്കുന്നത്. വക്കീലിൻ്റെ അടുത്തും വല്ല പ്രശ്നങ്ങളുണ്ടാവോ മറ്റോ മറിച്ചോ, ഞാൻ ഇനി ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ വഞ്ചിച്ചുകൊണ്ട് പിടിച്ചെടുത്തൊരു മദ്രസ, അതാണ് മദ്രസത്തുൽ ഇസ്ആദ്. ഞാൻ മദ്രസത്തുൽ ഇസ്ആദിന് വേണ്ടി, ആ ഇംദാദുൽ മുസ്ലിമീന് വേണ്ടി അതിൻ്റെ ആദ്യ ചരിത്രങ്ങളൊന്നും ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് ഞാൻ സമയം വൈകിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും വൈകിപ്പിക്കും. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. നിങ്ങളൊക്കെ ചിന്തിക്കണം. പ്രത്യേകം ഇവിടുത്തെ നേതാക്കളാകുന്ന, ഇവിടെ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ചുറ്റുപാടുള്ള എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ, ആരുടെ പേരെടുത്താണ് ഞാൻ പറയേണ്ടത്? ഇവിടെ ഇതിനു വേണ്ടി ആ കാലഘട്ടത്തിൽ സഹായിച്ചിരുന്ന മഹാന്മാരായ ഒരുപാട് ആളുകളെ മറക്കാൻ ഒരിക്കലും സാധ്യമല്ല. തോണ്ടാലി അലവി ഹാജി കാക്ക എൻ്റെ കാട്ടിലെ, അള്ളാഹു സുബ്ഹാനഹു വതആല ആഖിറം നന്നായി കൊടുക്കട്ടെ. അവരാ പള്ളിക്ക് വേണ്ടി വേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആ മദ്രസയ്ക്ക് വേണ്ടി മറ്റുമെല്ലാം ചെയ്തു. അള്ളാഹു അവരുടെ പരലോക ജീവിതം സുഖമായി കൊടുക്കുമാറാവട്ടെ. അങ്ങനെ അത് വിശാലമാക്കാനും എന്തെല്ലാം ചെയ്തു. അതുപോലെ തന്നെ വി പി അലി ഹാജി, കോലാത്തൊടി കോയക്കുട്ടി കാക്ക, ഈ പറഞ്ഞ് തോട്ടോളി കലന്തർ കാക്ക, എൻ്റെ ജ്യേഷ്ഠൻ കൂട്ടുപാല കുഞ്ഞുമൊയ്തീൻ ഹാജി, കോലാത്തൊടി രായിനാജി, പൊതുവത്ത് ചേക്കു ഹാജി കാക്ക, പി എം സൈതാലി ഹാജി, മമ്മസനള മമ്മസൻ ഹാജി, K V Mammasan Haji, Thondali Manu Haji, Thondali Kunjaya Musliyar, Katti Beera Musliyar, അതുപോലെ തന്നെ ഒരുപാട് മറ്റും മറ്റും ഒരുപാട് ആളുകൾ ഇതിൻ്റെ ചുറ്റുപാടുള്ളവർ ഇതിനെ ഇതിനു വേണ്ടി വളരെയധികം മുബാശ അത് അതിൽ ഭാഗവാക്കായിക്കൊണ്ടും അല്ലാതെ പല വിധത്തിലുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ടും ഈ അങ്ങാടിയിൽ ഈ പള്ളിയും മദ്രസയും ഇംദാദും വളർത്താൻ വേണ്ടി പ്രവർത്തിച്ചവരായിരുന്നു എന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവരുടെ എല്ലാം പരലോക ജീവിതം അള്ളാഹു ശുഭമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെല്ലാവരെയും എല്ലാ ഹസനത്തുകളും അള്ളാഹു സ്വീകരിച്ച് സ്വർഗീയ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യും മാറാവട്ടെ. ആമീൻ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായിരുന്നാലും ഇങ്ങനത്തെ ചുറ്റുപാടിൽ നമ്മളെ തെന്നലയെ സംബന്ധിച്ചിടത്തോളം ഈ ജുമാഅത്ത് പള്ളികളും ഈ പറഞ്ഞ മദ്രസകളും പിന്നെ മദ്രസത്ത് മദ്ര ഹസനിയ മദ്രസ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ആറായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന്. ഇങ്ങനെ അഞ്ച് മദ്രസകൾ ഇവിടെ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ചതായി അംഗീകരിക്കപ്പെട്ടതായി കാണാം. പിന്നെ അതിന് ശേഷം പിടിച്ചെടുത്ത മദ്രസ പിടിച്ചെടുക്കുക എന്നുള്ള പണി ഉണ്ടായത് ഈ രൂപത്തിലാണെന്നതും ഈ അങ്ങാടിയിലും പരിസരത്തുമുള്ള എൻ്റെ കുടുംബ ബന്ധുമിത്രാദികളായ എല്ലാ വേണ്ടപ്പെട്ടവരും ചിന്തിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് വിനയത്തോടുകൂടെ. എന്നിട്ട് ഈ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാതെ മര്യാദക്ക് ഇവിടെയുള്ള ആ സുന്നത്ത് ജമാഅത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലും അതേമാതിരി പാണക്കാട് കുടുംബത്തിൻ്റെ നേതൃത്വത്തിലുമെല്ലാം ആ സ്നേ സമ്മതിക്കുന്ന, അതിനെയെല്ലാം സ്നേഹിക്കുന്ന, അതനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ കുറഞ്ഞ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് വിനയത്തോടുകൂടെ. വെറുപ്പിക്കരുത്, അവരെ നശിപ്പിക്കരുത്, അവരുമായി ഭിന്നിപ്പിക്കരുത്. അവരുടെ വീട്ടിലും അതേമാതിരി തന്നെ കുടുംബത്തിലും കല്യാണവും കാര്യമൊക്കെ ഉണ്ടായാൽ അവ അതിനൊന്നും സഹായം ചെയ്യണ്ട. മറ്റു നിലക്കൊക്കെ ഈ ചില്ലറ ചില്ലറ കുഴപ്പങ്ങളുണ്ടാക്കിക്കൊണ്ട് കുടുംബങ്ങളെ ഭിന്നിപ്പിക്കരുതെന്ന് ഞാൻ പ്രിയപ്പെട്ട എൻ്റെ കുടുംബ ബന്ധുമിത്രാദികളായ ചിന്തിക്കാൻ സാധിക്കുന്ന എല്ലാവരോടും വിനയത്തോടുകൂടെ അപേക്ഷിക്കുകയാണ്. ഞാൻ എൻ്റെ സംസാരം നീട്ടുന്നില്ല. ഈ സന്ദർഭത്തിൽ ഇവിടെ മനസ്സിലാക്കണം, കുറേ തെന്നലയിൽ എന്തോ ഒരു സൗകര്യം കിട്ടാത്തതിൻ്റെ പേരിൽ കുറേ ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടായിക്കൊണ്ട് നിന്നിരുന്നു എന്നിവിടെ മനസ്സിലാക്കാൻ പ്രത്യേകം വെസ്റ്റ് ബസാർ ഈ പരി ഈ ഇരിക്കുന്ന സദസ്സിൽ ഈ വെസ്റ്റ് ബസാറിൻ്റെ പരിസരത്തുള്ള എത്രയോ മുഖങ്ങളെയാണ് ഞാൻ ഈ കാണുന്നത്. ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്, അള്ളാഹുവിൻ്റെ മഹത്തായൊരു ഫളലാണ്. അങ്ങനെ ആ ഫളല് കൊണ്ടാണ് അള്ളാഹു നമ്മളിവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. ആ നിലക്ക് നമുക്ക് നമ്മളുടെ നാട്ടിൽ ഇവിടെ ഈ പ്രദേശത്ത് തന്നെ ശരിക്കും ഇവിടെ കുടുങ്ങി നിൽക്കുന്ന കുട്ടികളെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു പൊതുവായി എന്തെങ്കിലും സമസ്തയുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കാതെ കുടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ട്. ഇതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പലരും ആവശ്യപ്പെടുന്നു ഇവിടെ ഒരു മഖർ, അതായത് ഒരു ദഅവാ കേന്ദ്രം ഇവിടെ ഉണ്ടാക്കണമെന്നുള്ള ഒരാവശ്യം പലരിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. റഹ്മാനായ റബ്ബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അടുത്ത ഭാവിയിൽ അടുത്ത് തന്നെ ഇൻഷാ അള്ളാഹ് അതിവിടെ പുലരും. അതുപോലെ തന്നെ ഈ മദ്രസയുടെ കാര്യത്തിലും അതിൻ്റെ വളരെയധികം വിലപ്പെട്ട നിലക്ക് അധ്വാനിച്ചുകൊണ്ട് ആ ഇംദാദിന് വേണ്ടി തന്നെ ആ വിദേശത്ത് നിന്ന് പള്ളിയുടെ ഫോട്ടോവും ഇട്ട് ഇംദാദിൻ്റെ ആ കടലാസും വെച്ച് അവിടെ നിന്ന് വളരെ ത്യാഗം ചെയ്തുകൊണ്ട് പിരിച്ചുണ്ടാക്കി കൊടുന്ന ഒരു ഒരു സ്ഥലം.
അത് സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പേരിൽ അതെന്തോ ചെയ്ത് മുപ്പത്തിമൂന്ന് കൊല്ലത്തിനും ചെയ്തിട്ട് അത് എഗ്രിമെൻ്റൊക്കെ എഴുതിയിട്ട് ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയൊക്കെ എൻ്റെ ഉണ്ട്, ബേജാറാനൊന്നുമില്ല, അതിനെ സംബന്ധിച്ച് പഠിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും മുപ്പത്തിമൂന്ന് കൊല്ലത്തിന് ഒരു വിഭാഗത്തിന് അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കാനും മറ്റേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുമായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? ഇംദാദിന് വേണ്ടി പള്ളിക്ക് വേണ്ടി പിരിച്ചു കൊടുന്ന ആ കാശ് കൊണ്ട് വാങ്ങിയ സ്ഥലം ഇവിടെ കൈകാര്യം ചെയ്തിരിക്കുകയാണ്. അതൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന അനീതികളാണെന്നത് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാർ, ഈ ചുറ്റുപാടുള്ള സഹോദരികളും സഹോദരന്മാരുമൊക്കെ മനസ്സിലാക്കണം. ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടായാൽ നമുക്ക് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ തെന്നലയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആയി നിയമിക്കപ്പെട്ട ഇവിടെ പ്രതിപാദിക്കപ്പെട്ട ആ മഹാനായ ഖാദി, ആ ഖാദി അവറുകളുടെ നേതൃത്വത്തിൽ നമുക്ക് സമസ്തയെയും പാണക്കാട് കുടുംബത്തെയുമെല്ലാം ബഹുമാനിക്കേണ്ടവരെയെല്ലാം ബഹുമാനിച്ചുകൊണ്ടുള്ള ഒരു തലമുറ നമ്മളുടെ നാട്ടിലുണ്ടായിത്തീരണം. റഹ്മാനായ റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അതുപോലെ ദുആ ചെയ്യാൻ ഒരുപാട് ആളുകൾ ഇവിടെ ഓർമ്മിക്കേണ്ടതും എനിക്ക് പറയാൻ തന്നെ ഒരുപാടുണ്ട്. മനസ്സിലുണ്ടായിരുന്ന ഇതിൻ്റെ ചുറ്റുപാടുള്ള ആളുകൾ സോക്കടായി കിടക്കുന്നവരും അതുപോലെ പിന്നെ നമ്മളിൽ നിന്ന് മരിച്ചുപോയ നമ്മളുടെ കാരണവന്മാരായ മറക്കാൻ പറ്റാത്തൊരുപാട് ആളുകളുടെ ഇന്നത്തെ ആ സപ്ലിമെൻറ്റിലൊക്കെ നമ്മളുടെ നാട് ഇവിടെ ആദ്യം എങ്ങനെയായിരുന്നു എന്ന് വരച്ചു കാട്ടുന്ന ഒരു ലേഖനം തന്നെ അതിൽ ഞാൻ കുറേ പഠിച്ച് ഇവിടുത്തെ പ്രായമായ ആളുകളോട് പോയി ചോദിച്ചറിഞ്ഞുകൊണ്ട് മൂന്നാല് സ്ഥലത്തൊക്കെ പോയി ചോദിച്ചറിഞ്ഞ് പഠിച്ച് എഴുതിയ ഒരു ചെറിയ ഒരു ലഘുലേഖ ഒരു ലേഖനവും അതിലുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കിയാൽ നമ്മളെ തെന്നലക്ക് സമസ്തയുമായുള്ള ബന്ധം, പിന്നെ എന്നാണ് അതിൻ്റെ എതിര് ബന്ധമുണ്ടായത്, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ബന്ധമുണ്ടായത്, ആരെയും ബഹുമാനിക്ക ബഹുമാനിക്കരുത് എന്ന രൂപത്തിൽ ട്യൂഷൻ ക്ലാസ് നൽകിക്കൊണ്ട്, അതായത് അതാ ഷെയ്ഖ് അലി മുസ്ലിയാർ വരുന്നുണ്ട്, വേഗം ദ്വാരുന്ന ആളുക അള്ളാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് ദ്വാരക്ക ഷെയ്ഖ് അലി മൂലിയരാണ്ട് കാര്യം ചെല്ലുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പ് ദ്വയനാണ്ട് കഴിച്ചണം. കാരണം ദ്വാരക്കാനോട് പറ്റൂല അവർക്ക്. ഈ രൂപത്തിലാണ് അവരുടെ ആ അദബ്, അവരുടെ ബഹുമാനം ആ രൂപത്തിലാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അങ്ങനെ പറയുമ്പോൾ ഒരുപാട് നമ്മളെ അനുഭവങ്ങളുള്ളത് കൊണ്ടും പ്രിയപ്പെട്ട ഈ സ്ഥലത്ത് കുറേ കാലം പ്രവർത്തിച്ച ആളായതുകൊണ്ടും പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. ഞാൻ വളരെയധികം ആവേശത്തോടു കൂടെ കാത്തിരിക്കുന്ന സമദ് സാഹിബിൻ്റെ പ്രസംഗം അത് നഷ്ടപ്പെടുന്നതിന് നിങ്ങളെല്ലാവരും അത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തുകൊണ്ട് അത്യാസന്ന നിലയിൽ ആ മെഡിക്കൽ കോളേജിൽ കഴിയുന്ന ഒരു പ്രവർത്തകൻ്റെ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾക്ക് ഈ സ്ഥലം സൗകര്യപ്പെടുത്തി തന്ന ആ വൈക്കുട്ടിക്കാക്കാൻ്റെ മക്കൾ, അവർക്കെല്ലാം ദുആ ചെയ്യേണ്ട എല്ലാം പേര് എഴുതി കുറേ തന്നിട്ടുണ്ട്. അള്ളാഹുവിനറിയാം. ഇത് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട പ്രത്യേകം എൻ്റെ ചെറുപ്പക്കാരായ കുറേ ആളുകൾ, അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഐശ്വര്യങ്ങളും ആഫിയത്തും കാവലുകളും ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. ദീനിന് വേണ്ടി നേതൃത്വത്തിൻ്റെ കീഴിൽ ആവേശത്തോടുകൂടെ പ്രവർത്തിക്കാനുള്ള മനസ്ഥിതിയും ദീർഘായുസും ആയുരാരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളിൽ നിന്ന് മരിച്ചുപോയ, എനിക്കിപ്പോൾ പേര് പറയാതെ തന്നെ എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ കടലാസിലുമുണ്ട് അവരുടെ എല്ലാം പേരുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. നമ്മളുടെ ഈ സ്ഥാപനം, ഈ ഇംദാദുൽ മുസ്ലിമീൻ, പ്രത്യേകം വെസ്റ്റ് ബസാറിലെ ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ സംഘടനകളുമായി ബന്ധപ്പെട്ട് നമ്മളെ സഹായിച്ചു കൊണ്ടിരുന്ന ഒരുപാട് നേതാക്കൾ ഇതാ നിനക്കറിയാം അല്ലാഹ്, അവരുടെ എല്ലാം പരലോക ജീവിതം സുഖമാക്കി കൊടുക്കണേ റബ്ബേ, റഹ്മാനായ റബ്ബേ. അവരുടെ അവരോടൊപ്പം ഞങ്ങളെയും കുടുംബസമേതം ജന്നാത്തുൽ ഫിർദൗസിൽ ആ മഹാന്മാരോട് കൂടെ ഒരുമിച്ച് കൂടാൻ തൗഫീക്ക് നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഇത് ഈ ദൂരത്ത് നിന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നിലക്ക് സാധിക്കുമെങ്കിൽ ഇങ്ങോട്ട് വന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്നുള്ള ആവേശം അറിയിച്ച ഒരുപാട് പ്രത്യേകം പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത സഹോദരന്മാർ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി, കാരണം പങ്കെടുത്താൽ തന്നെ അതിൻ്റെ ഭാഗ്യം കിട്ടുമെന്നവർക്ക് വിശ്വാസമാണ്. പക്ഷേ അവർക്കും അള്ളാഹു പ്രതിഫലം നൽകും തീർച്ചയാണ്. റഹ്മാനായ റബ്ബ് അവരുടെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്തും റഹ്മത്തും ഏറ്റിക്കൊടുക്കട്ടെ. അവരുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു നീക്കി കൊടുക്കട്ടെ. കുടുംബത്തിനെ സന്തോഷത്തോടുകൂടെ വന്ന് കാണാനും ഇവിടെയെല്ലാം ആ ഈ ദീനിൻ്റെ ആവേശം നുകരാനും അവർക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാനിനി വിട്ടുപോയ ദുആകളോ മറ്റോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്നും വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു ദീർഘിപ്പിച്ചതിൽ. കാരണം എനിക്ക് പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് റഹ്മാനായ റബ്ബ് തൗഫീക്ക് ചെയ്താൽ നമുക്ക് പറയാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട നിങ്ങളെല്ലാവരും ദ്വാരക്കണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.